ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 121, അയ്യാമുത്തശ്രീഖ്. ഹജ്ജിന്റെ കർമ്മങ്ങൾ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. പെരുന്നാളിന്റെ ദിവസത്തിൽ ചെയ്യാനുള്ള പ്രധാന കർമ്മങ്ങളൊക്കെ ചെയ്തു. ഇഫാദത്തിന്റെ തവാഫും കഴിഞ്ഞു. സഈ ചെയ്യേണ്ടവർ അതും ചെയ്തു. ഇഹ്റാമിൽ നിന്ന് വിരാമമായി. ഇനി നമുക്ക് മിനയിലേക്ക് പോവുകയാണ്. മിനയിലെത്തി അയ്യാമുത്തശ്രീഖിന്റെ രാത്രികളിൽ മിനയിൽ രാപ്പാർക്കണം. അതേ ജംറകളെ എറിയണം. ഇത് നിർബന്ധമാണ്. അയ്യാമുത്തശ്രീഖ് എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 11, 12, 13 ഈ 3 ദിവസങ്ങൾക്കാണല്ലോ അയ്യാമുത്തശ്രീഖ് എന്ന് പറയുക. അതേ ഈ ദിവസങ്ങളിലാണ് മിനയിൽ താമസിക്കേണ്ടത്. ഇതിന്റെ രാത്രി മിനയിൽ താമസിക്കണം, ജംറകളെ എറിയണം. ഇത് നിർബന്ധമാണ്. പെരുന്നാളിന്റെ അന്നത്തെ രാത്രിയും അടുത്ത രാത്രിയും ഒരാൾ താമസിച്ചു, മിനയിൽ താമസിച്ചു. ദുൽഹജ്ജ് 12-ന് മഗ്‌രിബിന്റെ മുമ്പ്, സൂര്യാസ്തമയത്തിന് മുമ്പ് മിന വിടുകയാണെങ്കിൽ 13-ാമത്തെ രാവിന്റെ താമസവും അതിന്റെ പകലിലുള്ള എറിയലും അവൻ ഒഴിവാക്കാവുന്നതാണ്. ഏറ്റവും ശ്രേഷ്ഠമായത് 3 ദിവസത്തെ താമസവും 3 ദിവസത്തെ ഏറും നിർവഹിക്കലാണ്. കൂടുതൽ ആളുകളും 12-ന്റെ അന്ന് താമസം കഴിഞ്ഞു ഏറും കഴിഞ്ഞു മിന വിടലാണ് കൂടുതലും നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയും ചെയ്യാവുന്നതാണ്. മിനയിൽ താമസിക്കേണ്ടത് രാത്രിയുടെ മുഖ്യ ഭാഗമാണ്. രാത്രിയുടെ മുഖ്യ ഭാഗം മിനയിലുണ്ടാവൽ നിർബന്ധമാണ്. പകൽ സമയം മിനയിലുണ്ടാവണമെന്നില്ല. ഇവിടെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിനയിൽ തമ്പ് ലഭിക്കാത്ത ചില ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഹജ്ജിന് വരുന്ന വിദേശികളായ നമുക്ക് അവിടെ കൂടുതലും ടെന്റ് ലഭിക്കുക മുസ്ദലിഫയിലായിരിക്കും. അതുപോലെ നമ്മുടെ ടെന്റ് മുസ്ദലിഫയിലാണുള്ളതെങ്കിൽ അവിടെ രാപ്പാർത്താൽ മതിയാവുകയില്ല, അവിടെ രാത്രി താമസിച്ചാൽ മതിയാവുകയില്ല, മിനയിൽ തന്നെ താമസിക്കണം. അവിടുന്ന് മിനയിലേക്ക് വരണം. മിനയിൽ നിന്ന് രാത്രിയുടെ പകുതിയിലധികം നിർബന്ധമായും മിനയിലുണ്ടായിരിക്കണം. അവിടെ കുറെ പ്രയാസങ്ങളൊക്കെ ചിലപ്പോ അവൻ തരണം ചെയ്യേണ്ടി വരും. കാരണം മിനയിൽ തമ്പ് ഇല്ലാതെ വന്നാൽ പുറത്തു നിൽക്കാൻ ചിലപ്പോ അവിടുത്തെ പോലീസുകാർ സമ്മതിക്കുകയില്ല. ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് നിൽക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അവരവിടുന്ന് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞാൽ അവിടുന്ന് എഴുന്നേറ്റ് പോയി മറ്റൊരു സ്ഥലത്ത് പോയി നിൽക്കേണ്ടി വരും. ഇങ്ങനെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറെ നടന്നും ഇരുന്നും ഒക്കെ മിനയിൽ ചിലപ്പം പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. എത്ര പ്രയാസം സഹിക്കേണ്ടി വന്നാലും മിനയിൽ നമുക്ക് താമസിക്കണം. രാത്രിയുടെ പകുതിയിലധികം മിനയിലുണ്ടാവൽ നിർബന്ധമാണ്. എന്നാൽ ഒരാൾക്ക് ശക്തിയായ രോഗം വന്നു, മിനയിലേക്ക് പോവാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ള ആൾ ഹോസ്പിറ്റലിലാണുള്ളത്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ ആളുകളില്ല, അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം ഒരാൾക്കുണ്ടായാൽ അവൻ മിനയിൽ താമസിക്കൽ അവന് നിർബന്ധം ഇല്ല, അവിടെ ഫിദിയയും അവന് നിർബന്ധമില്ല. പക്ഷേ ജംറകളെ എറിയൽ അത് എല്ലാവർക്കും നിർബന്ധമാണ്. ശക്തമായ രോഗം കൊണ്ട് ജംറകളെ എറിയാൻ പോവാൻ സാധിക്കാതെ വന്നാൽ മാത്രം മറ്റുള്ളവരെ പകരമെറിയാൻ വേണ്ടി ഏൽപ്പിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് പറയാം. ഈ അയ്യാമുത്ത ശരീക്കിന്റെ ദിവസങ്ങൾ മിനയിൽ താമസിക്കുമ്പോ വളരെ ഭക്തിയോടെ ഹൃദയ സാന്നിധ്യത്തോടെ ആയിരിക്കണം മിനയിൽ ഉണ്ടാവേണ്ടത്. അതേ, ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. ഈ ക്ലിയറായ മനസ്സ് എന്നും നിലനിർത്തേണ്ടതുണ്ട്. അങ്ങനെ ഈ ക്ലിയറായ മനസ്സോടുകൂടി തന്നെ ജീവിച്ച് ആ നിലക്ക് തന്നെ ഈ ലോകത്തുനിന്ന് എനിക്ക് വിട പറയേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ ശക്തിയും ഇവിടുന്ന് ആർജിച്ചെടുക്കുകയാണ്. അവൻ ദുആ ചെയ്യുകയാണ്, അതേ ഭക്തിയോടെ ദിക്ർ ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്, ഖുർആൻ ഓതുകയാണ്. ജംറകളെ എറിയലല്ലാതെ നിർബന്ധമായ കർമ്മങ്ങളൊന്നും നമുക്ക് മിനയിൽ ചെയ്യാനില്ല. പക്ഷേ അവിടെ നാം ശ്രദ്ധിക്കണം, മിനയിൽ താമസിക്കുന്ന കാലത്തോളം ഫർള് നിസ്കാരങ്ങളൊക്കെ മസ്ജിദുൽ ഖൈഫിൽ വെച്ചാവാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ ടെന്റ് ചിലപ്പം ദൂരത്തായിരിക്കാം, അവിടെ എപ്പോഴും മസ്ജിദുൽ ഖൈഫിലേക്ക് പോവൽ പ്രയാസമായിരിക്കാം. എന്നാലും സാധിക്കുന്ന അത്ര, എത്രയാണോ നമുക്ക് സാധിക്കുന്നത് അത്രയും മസ്ജിദുൽ ഖൈഫിലെത്താൻ വേണ്ടി ശ്രമിക്കുകയും അവിടെ പോയി നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുകയും വേണം. അല്ലാഹു ജല്ല ജലാലുഹു അങ്ങനെ ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ അയ്യാമത്തെ ശരീക്കിന്റെ 3 ദിവസങ്ങളിലും 3 ജംറകളിൽ 7 വീതം എറിയൽ നിർബന്ധമാണ്. ഓരോ ജംറയിലും 7 വീതം എറിയണം. ഒരു ദിവസം 21 ഏറ് 3 ജംറകളിലായി നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. ഓരോ ദിവസത്തെയും ഏറിന്റെ സമയം പ്രവേശിക്കുന്നത് സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് നീങ്ങുന്നതോടെയാണ്. ഇപ്പോൾ ഉച്ചയോടെ ഓരോ ദിവസത്തെയും ഏറിന്റെ സമയം പ്രവേശിക്കുകയാണ്. 11-ന്റെ അന്നുള്ള ഏറ്, ആ ഏറിന്റെ സമയം പ്രവേശിക്കുന്നത് 11-ന്റെ അന്ന് സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങിയത് മുതലാണ്, ഉച്ച മുതലാണ്, ആ സമയം മുതലാണ് ഏറിന്റെ സമയം പ്രവേശിക്കുന്നത്. അതുമുതൽ തുടങ്ങി അയ്യാമുത്തശ്രീക്കിന്റെ അവസാനം വരെ സമയം നീണ്ടു നിൽക്കുന്നതാണ്. അപ്പൊ 11-ന്റെ അന്നുള്ള ഏറ്, ആ ഏറിന്റെ സമയം ളുഹറിന്റെ ബാങ്ക് കൊടുക്കലോടുകൂടി ആ സമയത്തോടുകൂടി പ്രവേശിക്കുകയാണ്. ആ സമയം പ്രവേശിച്ചു. 12, 13, 13-ന്റെ അന്ന് മഗ്‌രിബിന്റെ സമയം വരെ, മഗ്‌രിബിനോടടുത്ത സമയം വരെ, സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെ ആ ഏറിന്റെ സമയം നീണ്ടു നിൽക്കുന്നതാണ്.
അപ്പോ നമ്മൾ ഉച്ചയുടെ മുമ്പ് ജംറകളിലൊക്കെ തിരക്ക് കാണാം. അത് തലേ ദിവസത്തെ എറിയാത്തവർ അത് നിർവഹിക്കപ്പെടുകയാണ്. പെരുന്നാളിന്റെ ദിവസം നിർവഹിക്കപ്പെടാത്തവരുണ്ടാവും. അവർ ചിലപ്പോൾ പെരുന്നാളിന്റെ രാത്രിയായിരിക്കും എറിയുക, ചിലപ്പോൾ 11-ന്റെ പകലായിരിക്കാം എറിയുക. അങ്ങനെയൊക്കെ എറിയാൻ പറ്റുന്നതാണ്. കാരണം അയ്യാമത്തെ ശരീക്കിന്റെ അവസാനം വരെ സമയം ദീർഘിക്കുമല്ലോ. 11-ന്റെ അന്നത്തെ ഏറ് ചിലപ്പോൾ രാത്രിയായിരിക്കാം പലരും എറിയുക, ചിലപ്പം 12-ന്റെ അന്ന് പകലായിരിക്കാം, ഉച്ചയുടെ മുമ്പായിരിക്കാം എറിയുന്നത്. അങ്ങനെയൊക്കെ എറിയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് മുമ്പ് എറിയുന്നത് കണ്ട് നമ്മളാരും അന്നത്തെ ഏറ് ഉച്ചയുടെ മുമ്പ് പോയി നിർവഹിച്ചാൽ അത് മതിയാവുന്നതല്ല. ഓരോ ദിവസത്തെയും ഏറിന്റെ സമയം അന്നത്തെ ഉച്ച മുതലാണ് ആരംഭിക്കുക. ഈ കാര്യമൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഉച്ച മുതൽ ഏറിന്റെ സമയം പ്രവേശിക്കുമെങ്കിലും അപ്പോൾ തന്നെ തിരക്കിൽ പോയി എറിയൽ നിർബന്ധമില്ല. കാരണം അയ്യാമത്തെ ശരീക്ക് കഴിയുന്നത് വരെ സമയമുണ്ട് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ആ തിരക്കിൽ പോയി പ്രയാസങ്ങളൊന്നും ഉണ്ടാവരുത്. രാത്രി പോയി എറിയാം, പകൽ തന്നെ ഉച്ചയുടെ മുമ്പ് പോയി നമുക്കെറിയാം, അതിനൊക്കെ സമയമുണ്ടല്ലോ. പക്ഷേ ഏറ്റവും നല്ലത് ശ്രേഷ്ഠമായ സമയം ലഭിക്കാൻ മഗ്‌രിബിന്റെ മുമ്പ് പോയി എറിഞ്ഞാൽ, ഓരോ ദിവസത്തെയും ഏറ് അന്നത്തെ മഗ്‌രിബിന്റെ മുമ്പ് പോയി നിർവഹിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം ലഭിക്കപ്പെടുന്നതാണ്. തമ്പുകളൊക്കെ ദൂരെയുള്ള ആളുകളുണ്ടാവാം. അവരൊക്കെ ഉച്ച സമയത്ത് എറിയാൻ വേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ക്ഷീണിച്ച് വളരെ പ്രയാസങ്ങളുണ്ടായേക്കാം. അങ്ങനത്തെ ആളുകളൊക്കെ ശ്രദ്ധിക്കണം. അവർ രാത്രി പോയി എറിയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ രാവിലെ പോയി പകൽ സമയത്ത് സുബഹിക്ക് ശേഷം പോയി എറിയുന്നതാണ് അവർക്കൊക്കെ നല്ലത്. ഈ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നാം ശ്രദ്ധിച്ച് എപ്പോഴും നാം ശ്രദ്ധിക്കണം. നമ്മെക്കൊണ്ട് മറ്റൊരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാവരുത്. ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ജംറകളെ എറിയണം. ഇൻഷാ അല്ലാഹ് ഏറുമായി ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു ജല്ല ജലാലുഹു ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അള്ളാഹു തൃപ്തിപ്പെടുന്ന നിലക്ക് മഖ്ബൂലായ മബ്റൂറായ ഉംറകളും ഹജ്ജുകളുമൊക്കെ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.